മനുഷ്യരുടെ സംസാരങ്ങളിൽ അവരടക്കം പറയുന്ന, സ്വകാര്യം പറയുന്ന പല വിഷയത്തിലും ലാ ഖൈർ, ഒരു നന്മയുമില്ല. മനുഷ്യന്റെ സംസാരങ്ങളിൽ നന്മയുള്ളത് ഇല്ലാ മൻ അമറ ബിസദഖത്തിൻ ഔ മഅറൂഫ്, ദാനം ചെയ്യണമെന്നും നന്മ ചെയ്യണമെന്നും ഔ ഇസ്ലാഹിൻ ബൈനന്നാസ്, ജനങ്ങൾക്കിടയിൽ മസ്ലഹത്ത് ഉണ്ടാക്കാനും വേണ്ടി നിങ്ങൾ പറയുന്നതോ എഴുതുന്നതോ മാത്രമാണ് ഖൈർ, അല്ലാത്തതൊന്നും ഖൈറല്ല എന്ന് പരിശുദ്ധമായ ഖുർആൻ. കുടുംബജീവിതങ്ങളിൽ വിള്ളലുകൾ ഉണ്ടാകുന്നത്, സംഘടനാ സംവിധാനങ്ങളിൽ പ്രശ്നങ്ങൾ ഉണ്ടാകുന്നത് പല ആളുകളുടെയും വാക്കുകളാണ്, ഇടപെടലുകളാണ്, എഴുത്തുകളാണ്. മൻ കാന യുഅ്മിനു ബില്ലാഹി വൽ യൗമിൽ ആഖിരി ഫൽയുക്രിം ളൈഫഹു വമൻ കാന യുഅ്മിനു ബില്ലാഹി വൽ യൗമിൽ ആഖിർ ഫൽയഖുൽ ഖൈറൻ ഔ ലിയസ്മുത്. അല്ലാഹുവിനെ കാണണമെന്നും അന്ത്യനാളിന്റെ വിചാരണയുണ്ടെന്നും വിശ്വസിക്കുന്ന എല്ലാവരും അവരവരുടെ വീട്ടിലേക്ക് വരുന്ന അതിഥികളെ ബഹുമാനിക്കണം. പിന്നെ പറഞ്ഞു, വമൻ കാന യുഅ്മിനു ബില്ലാഹി വൽ യൗമിൽ ആഖിർ, അന്ത്യനാളിലും അല്ലാഹുവിലും വിശ്വസിക്കുന്ന ആളുകൾ ഫൽയഖുൽ ഖൈറൻ ഔ ലിയസ്മുത്, നിങ്ങൾ നന്മയെ പറയാവൂ. ഏത് പറയാൻ പാടുണ്ടോ അതേ എഴുതാനും പാടുള്ളൂ. നിങ്ങൾ നന്മയെ പറയാവൂ, നന്മയെ എഴുതാവൂ. ആ നന്മ നിങ്ങൾക്ക് എഴുതാനില്ലെങ്കിൽ, പറയാനില്ലെങ്കിൽ ഔലിയസ്കുത്, അല്ലെങ്കിൽ ഔലിയസ്മുത്, മൗനം പാലിക്കണം, പറയരുത്, മിണ്ടരുത്, നിങ്ങൾ മിണ്ടാതിരിക്കണം. അസ്സുംതു ഹിക്മത്തുൻ അയ്യു ഹിക്മ, മൗനം എന്നത് എത്ര നല്ല, എത്ര വലിയ സംസ്കാരമാണ്, എത്ര നല്ല യുക്തിബോധമാണ് മൗനം. അയ്യു ഹിക്മ, എന്തോ ഒരു നല്ല, എന്തൊരു നല്ല സ്വഭാവ ഗുണമാണ് മൗനമെന്ന് പറയുന്നത്. വഖലീലുൻ ഫാഇലുഹു, അത് ചെയ്യുന്ന ആളുകൾ എത്ര കുറവാണ് എന്ന് പറഞ്ഞത് അള്ളാഹുവിന്റെ നബിയാണോ എന്ന് പോലും ചരിത്രം സംശയിക്കുന്ന മഹാനായ ലുഖ്മാനുൽ ഹകീം റളിയല്ലാഹു അൻഹു വറഹ്മഹുല്ലാഹു റഹ്മത്തൻ വാസിഅ. മഹാൻ പറയാണ്, മൗനം എന്നത് എത്രയും നല്ല യുക്തിചിന്തയാണ്.